എല്ലാവർക്കും നമസ്കാരം. പുരാണ കഥാമൃതത്തിൽ ഇന്ന് ഞാൻ പറയുന്ന കഥയുടെ പേര് ഭരതനക്ഷത്രം. 5 വയസ്സുള്ള തേജസ്വിയായ ഒരു ബാലൻ. അവൻ തന്റെ ഇടം കൈകൊണ്ട് ഒരു സിംഹക്കുട്ടിയെ മാറോടണച്ചു പിടിച്ചുകൊണ്ട് മറ്റേ കൈകൊണ്ട് ചീറിയടുക്കുന്ന തള്ളസിംഹത്തെ വടിവീശി ആട്ടിപ്പായിക്കുന്നു. ആരെയും സ്തബ്ധരാക്കുന്ന കാഴ്ച. കശ്യപ മഹർഷിയുടെ തപോവനത്തിൽ കണ്ട ഈ കാഴ്ച വീരനായ ദുഷ്യന്ത മഹാരാജാവിനെ വല്ലാതെ അമ്പരപ്പിച്ചു. രാജാവ് അങ്ങോട്ട് ചെന്ന സമയം എവിടെ നിന്നോ രണ്ട് മുനികന്യകമാർ അവിടേക്ക് ഓടി വന്നു. സിംഹത്തെ കണ്ട് ഭയന്ന് അവർ തെല്ല അകലെ നിന്നതേയുള്ളൂ. "ഉണ്ണീ സർവദമനാ, ആ സിംഹക്കുട്ടിയെ വിടൂ, അല്ലെങ്കിൽ ആ തള്ളസിംഹം ഇപ്പോൾ... " ഒരു മുനികന്യക ഭയത്തോടെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടിട്ടും ബാലന് കുലുക്കമൊന്നുമില്ല. അവൻ മറുപടി പറഞ്ഞു: "ഛെ, ഒന്നും പേടിക്കണ്ട ചെറിയമ്മമാരേ. ഞാനും ഇവനും ചേർന്ന് കളിക്കുന്നതിനിടയിൽ ഈ തള്ളസിംഹത്തിന് എന്ത് കാര്യം? ഹും, അതിനെ ഇന്ന് ഞാൻ... " സർവദമനൻ മുരണ്ടുകൊണ്ട് നിൽക്കുന്ന ആ സിംഹത്തിന്റെ നേരെ വീണ്ടും വടിയോങ്ങി. ദുഷ്യന്തൻ ഈ രംഗം കൗതുകപൂർവ്വം നോക്കി നിൽക്കുകയായിരുന്നു. സർവദമനൻ സിംഹക്കുട്ടിയുടെ വാ പിളർന്ന് അതിന്റെ പല്ലെണ്ണാൻ തുടങ്ങി. അതിനിടയിൽ അവന്റെ കഴുത്തിൽ കെട്ടിയിരുന്ന രക്ഷ അഴിഞ്ഞു നിലത്തു വീണു. ദുഷ്യന്ത മഹാരാജാവ് അതെടുക്കാനായി മുന്നോട്ട് രണ്ടടി വെച്ചു. അപ്പോഴേക്കും അത് കണ്ടു നിന്ന മുനികന്യകമാർ ഉച്ചത്തിൽ പറഞ്ഞു: "അയ്യോ പ്രഭോ, അതെടുക്കല്ലേ, അത് ആപത്താണേ, അയ്യോ! " അപ്പോഴേക്കും ദുഷ്യന്തൻ അത് കടന്നെടുത്തു കഴിഞ്ഞിരുന്നു. അദ്ദേഹം മുനികന്യകമാരോട് ചോദിച്ചു: "ഇതെടുത്താൽ എന്താണ് കുഴപ്പം? അത് കശ്യപ മഹർഷി കെട്ടിക്കൊടുത്ത രക്ഷയാണ്. അത് അഴിഞ്ഞുപോയാൽ ഉണ്ണിയോ ഉണ്ണിയുടെ അച്ഛനമ്മമാരോ മാത്രമേ കൈകൊണ്ട് തൊടാൻ പാടുള്ളൂ. മറ്റാരെങ്കിലും തൊട്ടാൽ അത് പാമ്പായി മാറി അതെടുക്കുന്ന ആളിനെ കൊത്തും. " അതിയായ ആശ്ചര്യത്തോടെ മുനികന്യക തുടർന്നു: "പക്ഷേ ഇപ്പോൾ അതെടുത്തിട്ട് ഒരു കുഴപ്പവും പറ്റിയില്ലല്ലോ. അപ്പോൾ അങ്ങ് ആരാണ്? " അത് കേട്ട ദുഷ്യന്ത മഹാരാജാവും അത്ഭുതപരതന്ത്രനായി. ദുഷ്യന്തന്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ വേദനിപ്പിക്കുന്ന ചില കഥകളുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ദുഷ്യന്ത മഹാരാജാവ് വേട്ടയ്ക്കായി വനത്തിൽ പോയി. നായാട്ടിനിടയിൽ കണ്വമഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. കണ്വൻ സ്ഥലത്തില്ലാതിരുന്ന ദിവസങ്ങളായിരുന്നു അത്. അവിടെ വെച്ച് ദുഷ്യന്തൻ കണ്വന്റെ വളർത്തുമകളായ ശകുന്തളയെ കണ്ടുമുട്ടി. ദുഷ്യന്തൻ ആശ്രമ പരിസരത്ത് വെച്ച് ശകുന്തളയെ വിവാഹം ചെയ്തു. പക്ഷേ പെട്ടെന്ന് ദുഷ്യന്തന് തന്റെ രാജധാനിയിലേക്ക് മടങ്ങേണ്ടി വന്നു. ആ സമയം കണ്വമഹർഷി ആശ്രമത്തിൽ ഇല്ലാതിരുന്നതിനാൽ താൻ പിന്നീട് വന്ന് ശകുന്തളയെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിക്കൊള്ളാം എന്ന് വാഗ്ദാനവും നൽകി. ദുഷ്യന്ത മഹാരാജാവ് മടങ്ങിപ്പോയി. ദുഷ്യന്തൻ മടങ്ങിപ്പോയി ഏതാനും നാൾ കഴിഞ്ഞ് ഒരു ദിവസം മുൻകോപിയായ ദുർവാസാവ് കണ്വാശ്രമത്തിൽ വന്നു. ശകുന്തള ദുഷ്യന്തനെപ്പറ്റി ചിന്തിച്ചിരിക്കുകയായിരുന്നതിനാൽ മഹർഷിയെ കണ്ടില്ല. കോപിഷ്ഠനായ ദുർവാസാവിന്റെ ശാപം മൂലം ദുഷ്യന്തൻ തന്നെ തേടി കൊട്ടാരത്തിലെത്തിയ ശകുന്തളയെ തിരിച്ചറിഞ്ഞില്ല. ശകുന്തളയുടെ പക്കലുണ്ടായിരുന്ന ഏക അടയാളമായ വിവാഹമോതിരം നഷ്ടപ്പെടുകയും ചെയ്തു. ദുഷ്യന്തൻ ഗർഭിണിയായ ശകുന്തളയെ തിരസ്കരിച്ചു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ദുഷ്യന്തൻ ശകുന്തളയ്ക്ക് നൽകിയ വിവാഹമോതിരം ഒരു നദിയിൽ നിന്ന് ചില മീൻപിടുത്തക്കാർക്ക് കിട്ടി. അത് ദുഷ്യന്തന്റെ കയ്യിൽ എത്തിച്ചേർന്നു. അപ്പോഴാണ് ദുഷ്യന്തന് ശകുന്തളയെ ഓർമ്മയുണ്ടായത്. ദുഃഖിതനായ രാജാവ് നാടായ നാടെല്ലാം ശകുന്തളയെ തെരഞ്ഞെങ്കിലും കണ്ടുകിട്ടിയില്ല. ദുഷ്യന്തൻ പരിത്യജിച്ച ശകുന്തളയ്ക്ക് കശ്യപാശ്രമത്തിൽ അഭയം കിട്ടി. അവിടെ വെച്ച് അവൾ പ്രസവിച്ചു. ആ കുഞ്ഞിന് കശ്യപനിട്ട പേരാണ് സർവദമനൻ. എല്ലാവരെയും ജയിക്കുന്നവൻ എന്നാണ് ആ പേരിന്റെ അർത്ഥം. കാലം കടന്നുപോയി. അങ്ങനെയിരിക്കെയാണ് ദുഷ്യന്തൻ കശ്യപ മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിയത്. സർവദമനന്റെ കഴുത്തിൽ നിന്ന് അഴിഞ്ഞു വീണ രക്ഷയെപ്പറ്റിയുള്ള രഹസ്യം മുനികന്യകമാരിൽ നിന്ന് കേട്ടപ്പോൾ സന്തോഷം കൊണ്ടും ആകാംക്ഷ കൊണ്ടും ദുഷ്യന്തന്റെ മനസ്സ് നിറഞ്ഞു. മുന്നിൽ നിൽക്കുന്ന ഈ ചുണക്കുട്ടി തന്റെ പുത്രനാണോ? അദ്ദേഹം സർവദമനനെ കെട്ടിപ്പുണർന്നുകൊണ്ട് ചോദിച്ചു. കുഞ്ഞെ, നിന്റെ അച്ഛനമ്മമാർ ആരാണ്? സർവദമനൻ യാതൊരു കൂസലുമില്ലാതെ പറഞ്ഞു. എന്റെ അച്ഛൻ ദുഷ്യന്ത മഹാരാജാവാണ്, അമ്മ ശകുന്തളയും. ഇനിയൊന്ന് മാറി നിന്നാട്ടെ, ഞാൻ ഈ സിംഹക്കുട്ടിയുടെ പല്ലുകളൊന്ന് എണ്ണി തീർത്തോട്ടെ. സന്തോഷം കൊണ്ട് മതിമറന്ന ദുഷ്യന്തൻ കൂടുതൽ ഗാഢമായി അവനെ പുണർന്നു. അപ്പോഴേക്കും ശകുന്തളയും കശ്യപ മഹർഷിയും അവിടെ എത്തി. ശകുന്തള ഭർത്താവിന്റെ പാദം നമസ്കരിച്ചു. അതിനുശേഷം അവർ സർവദമനനെ കൊണ്ട് അച്ഛനെ നമസ്കരിപ്പിച്ചു. കശ്യപൻ അവരെ മൂന്നുപേരെയും അനുഗ്രഹിച്ചു. ദുഷ്യന്തൻ ശകുന്തളയെയും പുത്രനെയും കൂട്ടി തന്റെ രാജധാനിയിലേക്ക് മടങ്ങി. സർവദമനൻ പിന്നീട് ഭരതൻ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഭരതൻ രാജാവായി. കശ്യപന്റെ വാക്കുകൾ യാഥാർത്ഥ്യമായി. ഭരതൻ രാജ്യങ്ങൾ ഒന്നൊന്നായി കീഴടക്കി മഹാസാമ്രാജ്യം സ്ഥാപിച്ചു. വീരപരാക്രമങ്ങളിലൂടെ മാത്രമല്ല, തന്റെ നല്ല പ്രവൃത്തികളിലൂടെയും ആ സാമ്രാജ്യത്തിലെ ഏറ്റവും തേജസ്സുറ്റ ഒരു നക്ഷത്രമാകാൻ ഭരതന് കഴിഞ്ഞു. ഭരതന്റെ ആ സാമ്രാജ്യം ഇന്നും ഭാരതം എന്നറിയപ്പെടുന്നു. എല്ലാവർക്കും എന്റെ കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമസ്കാരം. ഹരേ കൃഷ്ണ.